പഞ്ചായത്തിലെ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നൂതനവും വൈവിധ്യവുമാർന്ന പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നതിനും അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനും മാതൃകകൾ ചർച്ച ചെയ്യുന്നതിനുമായി Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ ജെൻഡർ വിഷയ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ളവരുടെ ഒത്തുചേരൽ ആമ്പല്ലൂർ പഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്ററിൽ നടന്നു.
ജെൻഡർ റിസോഴ്സ് സെന്ററിലൂടെ ജനകീയ ആസൂത്രണത്തിലെ വനിതാ ഘടക പദ്ധതി പ്രവർത്തനങ്ങളെ ഗുണമേന്മയുള്ളതാക്കി മാറ്റിക്കൊണ്ട് ആമ്പല്ലൂർ പഞ്ചായത്ത് മാതൃകയാകുകയാണ്. ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഇടപെടൽ സാധ്യതകൾ തിരിച്ചറിയുന്നതിനും പ്രവർത്തന രീതികൾ പരിചയപ്പെടുത്തുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വനിതാ ഘടക പദ്ധതി ഗുണമേന്മയുള്ളതാക്കി മാറ്റുന്നതിനുമുള്ള ചർച്ചകൾക്കും പരിശ്രമങ്ങൾക്കും തുടക്കം കുറിക്കുന്നതിനും ഈ ഒത്തുചേരൽ ഏറെ സഹായകമായി. ഈ ഒത്തുചേരലിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയശ്രീ പത്മാകരൻ സ്വാഗതം പറഞ്ഞു.
ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജെൻഡറിന്റെ ഭാഗമായിട്ടുള്ള അനുഭവം പങ്കിടുന്നതിന് വേണ്ടി വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ആദ്യം തന്നെ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകം ഒരു അഭിനന്ദനം അർപ്പിക്കുന്നു. കാരണം വളരെയേറെ തിരക്കുകളുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇന്നീ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിലേക്ക് എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പ്രസിഡന്റ് ബിജു എം തോമസ് അധ്യക്ഷത വഹിച്ചു. ജെൻഡർ റിസോഴ്സ് സെന്ററിൽ ചേർന്ന ഒത്തുചേരലിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ജില്ലാ ജെൻഡർ വിഷയ സമിതി കൺവീനർ, ആരോഗ്യ സമിതി കൺവീനർ, ബാലവേദി കൺവീനർ, വിവിധ പഞ്ചായത്തുകളിലെ ജെൻഡർ രംഗങ്ങളിൽ ഇടപെടുന്നവർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷന്മാർ, കില റിസോഴ്സ് പേഴ്സൺമാർ, കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റേറ്റർമാർ, പൂത്തോട്ട ശ്രീനാരായണ ലോ കോളേജ് NSS volunteer സെക്രട്ടറിമാർ, ജെൻഡർ റിസോഴ്സ് സെന്റർ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും പഞ്ചായത്ത് മെമ്പർമാരും ICDS സൂപ്പർവൈസറും അംഗനവാടി പ്രതിനിധിയും പങ്കെടുത്തു. GRC coordinator Savitha Saju report അവതരിപ്പിച്ചു. ജെൻഡർ റിസോഴ്സ് സെന്റർ നടത്തിയ വിവിധ പദ്ധതി പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രദർശനം ഉണ്ടായിരുന്നു.
സ്ത്രീ സുരക്ഷയ്ക്കും വനിതാ ശാക്തീകരണത്തിനുമായി ഏറ്റവും ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്നത് പ്രാദേശിക തലത്തിലാണെന്ന് തെളിയിക്കുകയാണ് എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത്.
പഞ്ചായത്ത് മെമ്പർ അസീന ഷാമൽ നന്ദി പറഞ്ഞു. കില റിസോഴ്സ് പേഴ്സൺ KA Mukundan ക്രോഡീകരണം നടത്തി.
അതുപോലെ തന്നെ നമ്മുടെ CHC, homeo dispensary, Ayurveda dispensary, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കുറെ മനസ്സിലായി കാണും. എല്ലാ സ്ഥാപനങ്ങളെയും കൃഷി വകുപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തി വരുന്നത്. അതുകൊണ്ട് ഇത് നമ്മുടെ ഏകപക്ഷീയമായൊരു പ്രവർത്തനമല്ല, മറിച്ച് ഇതിന്റെ ഒരു അനുരണനങ്ങളും അനുഭവങ്ങളും മറ്റുള്ളവരിലേക്കും കൂടി പകർന്നു നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നാം ഇവിടെ നടത്തി വരുന്നത്.
മികച്ച പ്രവർത്തനം നടത്തുന്ന കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റേറ്റർ സവിത സാജുവിന് പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് PK Vasu ഉപഹാരം നൽകി അനുമോദിച്ചു. ജെൻഡർ രംഗത്തെ പ്രവർത്തന മികവിന് പഞ്ചായത്ത് ഭരണസമിതിയെയും പ്രസിഡന്റിനെയും പരിഷത്ത് ജില്ലാ സെക്രട്ടറി ഗീവർഗീസ് അനുമോദിച്ചു. ജെൻഡർ രംഗത്തെ പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റേഷന്റെ ഭാഗമായി തയ്യാറാക്കിയ ആൽബങ്ങളുടെ പ്രകാശനവും കൈമാറ്റവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. News desk, outline Kerala.